തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.
ഏറ്റെടുത്ത കേന്ദ്രാവിഷ്കൃത പദ്ധതി പ്രവർത്തികളുടെ നിർവഹണം തെരഞ്ഞെടുപ്പ് മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ നടത്തുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ എല്ലാ ഉദ്യോഗസ്ഥരും കൈക്കൊള്ളണമെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ എം പി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ചേർന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ജില്ലാതല കോർഡിനേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ പുരോഗതി അവലോകനം നടത്തി. യോഗത്തിൽ advocate U A Latheef M L A, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, assistant collector Sumit Kumar Thakur, A S P P B Kiran, D R D A project director B L Bijith, Malappuram M പിയുടെ പ്രതിനിധി ഫഖ്റുദ്ദീൻ അലി, എം എൽ എമാരുടെ പ്രതിനിധികൾ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുനിസിപ്പൽ ചെയർപേഴ്സൺമാർ, ജില്ലാതല ഉദ്യോഗസ്ഥർ, ബ്ലോക്ക് പഞ്ചായത്ത്, നഗരസഭാ സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.